നമസ്കാരം. വയനാട്ടിൽ മഴയുടെ തീവ്രത കൂടുമെന്നും ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നും കാലാവസ്ഥാ ഗവേഷകരുടെ മുന്നറിയിപ്പ്. 1952-നും 2018-നും ഇടയിൽ വയനാട്ടിലെ വനം 62% കുറഞ്ഞതായി പറയുന്ന പഠനത്തിൽ വയനാട്ടിൽ പ്രവർത്തിക്കുന്ന പാറമടകളെപ്പറ്റി ഉൾപ്പെടെ 29 പേജുള്ള സമഗ്ര ശാസ്ത്രീയ പഠന റിപ്പോർട്ട് ആണ് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന കാലാവസ്ഥാ ഗവേഷകരുടെ സംഘടന പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാലാവസ്ഥ മാറ്റം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് വയനാട് ദുരന്തം എന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. കേരളത്തിന്റെ മലയോരങ്ങളിൽ ഒറ്റപ്പകൽ രാത്രി മഴയുടെ തീവ്രത ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത എന്നതിനാൽ വയനാട്ടിലെ ചൂരൽമലയിലേതുപോലെ സമാന ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവയെ പ്രതിരോധിക്കാൻ ആവശ്യമായ സാങ്കേതിക ഇടപെടൽ അടിയന്തരമായി നടത്തണമെന്നാണ് വേൾഡ് വെതർ ഗവേഷകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ മലയോര പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുടെ തോത് എന്തെന്നാൽ പഴയ രീതിയിൽ അളക്കുന്നതിൽ അർത്ഥമില്ല. മുന്നറിയിപ്പ് രക്ഷാ സംവിധാനങ്ങൾ ഇതനുസരിച്ച് ഏറെ മെച്ചപ്പെടുത്തണം. ഖനന, നിർമ്മാണ, വനനശീകരണ ജോലികൾ നിയന്ത്രിക്കണം. ലണ്ടനിലെ ഇംപീരിയൽ കോളേജ് ഗ്രാന്തം ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസ്ഥിതി കാലാവസ്ഥ മാറ്റ വിഭാഗം ഗവേഷകയും മലയാളിയുമായ മറിയം സക്രിയ പറഞ്ഞിരിക്കുന്നു. പെട്രോളിയവും കൽക്കരിയും ഉൾപ്പെടെ കാർബൺ ഇന്ധനങ്ങളിൽ നിന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ലോകം വൈകരുത്. ലോകമെങ്ങും വർദ്ധിക്കുന്ന കാർബൺ പുറന്തള്ളലിന്റെ ഫലമായി സമുദ്രോപരിതലം അസാധാരണ ചൂടിലായി മേഘങ്ങൾ അമിതജലം കുടിച്ച് വീർത്ത് ജലബോംബുകളായി മാറുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കാലാവസ്ഥാ മാറ്റം വരുന്നതിന് മുമ്പ് ഇത്തരം ഉരുൾമഴകൾ 50 മുതൽ 100 വർഷത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള താപമാനം ശരാശരി 1.3 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ വർദ്ധിച്ചിട്ടുള്ളത്. ഇത് 2 ഡിഗ്രി ആകുന്നതോടെ വിനാശമഴയുടെ സാധ്യത 10-ൽ നിന്ന് 14% ഉയരുമെന്നും Inter Governmental Panel on Climate ചേഞ്ചിൽ അംഗമായ വേൾഡ് വെതർ ആട്രിബ്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആഗോള താപമാന ഫലമായ കനത്ത മഴകൾ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ തീവ്രത 10% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ ലോകത്തെ 24 പ്രമുഖ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ ഒരാഴ്ച നടത്തിയ പഠനത്തിലാണ് ഈ വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. വയനാട് ദുരന്തത്തെപ്പറ്റി ആധികാരികമായി പുറത്തുവരുന്ന ആദ്യ പഠനമാണിത്. അത്യുഷ്ണം മുതൽ അതിവർഷം വരെയുള്ള ലോകത്തെ തീവ്ര കാലാവസ്ഥയെപ്പറ്റി പഠനം നടത്തുന്ന സംഘടനയാണ് WW.
ദുരന്ത ദിവസങ്ങളിൽ വയനാട്ടിൽ പെയ്ത മഴയുടെ ഊർജ തീവ്രത താപമാന ഫലമായി 17 ശതമാനമെങ്കിലും വർദ്ധിച്ചുവെന്ന് ലോകമെങ്ങും നിന്നുള്ള കാലാവസ്ഥാ വിവരങ്ങൾ തത്സമയം സമാഹരിക്കുന്ന സംഘടന കണ്ടെത്തിയിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ സാധ്യത ഏറെയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും മഴ പെട്ടെന്ന് പെയ്തപ്പോൾ നേരത്തെ തന്നെ ജലപൂരിതമായി നിന്ന മണ്ണിന് പിടിച്ചു നിൽക്കാൻ ആയില്ല എന്നതാണ് ദുരന്തമായി മാറിയതെന്നാണ് ആഗോള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേൾഡ് വെതർ പറഞ്ഞിരിക്കുന്നത്. 1924, 2018 എന്നീ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ച മൂന്നാമത്തെ പേമാരിയാണ് വയനാട്ടിൽ പെയ്തത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് സംസ്ഥാന തലത്തിൽ ആയതിനാൽ മണ്ണിടിച്ചിൽ എവിടെ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ലാൻഡ്സ്ലൈഡ് മുന്നറിയിപ്പ് കേന്ദ്രം വൈകാതെ വയനാട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. Delhi Indian Institute of Technology Centre for Atmospheric സ്റ്റഡീസിലെ ST Chaitra, Sasthamkotta KSMDB കോളേജിലെ ഡോക്ടർ R Dileep Kumar തുടങ്ങിയവരും പഠനത്തിൽ പങ്കാളികളായിരുന്നു.